നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr കഴിഞ്ഞ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ആ മത്സരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് പരിക്കേറ്റതും. മസിൽ ഇഞ്ചുറിയാണ് ഇപ്പോൾ വിനിയെ അലട്ടുന്നത്. ഇക്കാര്യം Real Madrid തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്നാഴ്ചയോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകുന്നുണ്ട്. നിരവധി മത്സരങ്ങൾ തുടർച്ചയായി കളിക്കുന്നത് കൊണ്ട് തന്നെ മസിൽ ഇഞ്ചുറി ഇപ്പോൾ പല താരങ്ങളെയും വല്ലാതെ അലട്ടുന്നുണ്ട്. ഇതിനെ വിമർശിച്ചുകൊണ്ട് Vinicius Jr തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കലണ്ടർ ക്രേസിയാണ്, അതല്ലെങ്കിൽ ഭ്രാന്തമാണ്, ഇത് റിക്കവർ ആവേണ്ട സമയമാണ് എന്നാണ് Vinicius Jr തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതിയിട്ടുള്ളത്. അതായത് ഈ ഒരു ടൈറ്റ് ഷെഡ്യൂളിനെയാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. ക്ലബിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഓരോ താരങ്ങളും ഇപ്പോൾ നിരവധി മത്സരങ്ങളാണ് കളിക്കേണ്ടി വരുന്നത്. ഈ വിഷയത്തിൽ Laliga യുടെ പ്രസിഡന്റായ ഹവിയർ ടെബാസും തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇക്കാര്യം പരിഗണിച്ചുകൊണ്ട് ഫിഫക്കെതിരെ തങ്ങൾ കേസ് നൽകിയിട്ടുണ്ട് എന്നാണ് La Liga പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കലണ്ടർ ഓവർലോഡാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം ഒരുപാട് കോമ്പറ്റീഷനുകൾ ഇപ്പോൾ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ പരിക്കിൻ്റെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഇതൊരു ഫാക്റ്റാണ്. ഫിഫക്കെതിരെയും യൂറോപ്യൻ യൂണിയനെതിരെയും La Liga കേസ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ La Liga പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഇപ്പോൾ എ സി എൽ ഇഞ്ചുറിയുടെ പിടിയിലാണ്. പലർക്കും ഈ സീസൺ മുഴുവനായിട്ട് നഷ്ടമാവുകയാണ്. റോഡ്രി, അതുപോലെ തന്നെ Eder Militão, അതുപോലെ തന്നെ ഡാനി കാർവഹൽ തുടങ്ങിയ പല താരങ്ങളും ഇപ്പോൾ കളിക്കളത്തിന് പുറത്താണ്. ഈ ടൈറ്റ് ഷെഡ്യൂളിനെതിരെ നേരത്തെ തന്നെ പല താരങ്ങളും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഫിഫ ഇക്കാര്യത്തിൽ നടപടികൾ ഒന്നും എടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.